ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട സംസ്ഥാനം?
തെലങ്കാന.
ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതാര്?
Neil Armstrong.
Haryana സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ഏത്?
Chandigarh.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് എവിടെയാണ്?
Cherrapunji.
Indian supreme കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആര്?
എം ഫാത്തിമ ബീവി.
കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്?
പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി.
ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ ഒരാൾക്ക് വേണ്ട കുറഞ്ഞ പ്രായം എത്ര?
ഇരുപത്തിയൊന്ന് വയസ്സ്.
ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രതിരോധ മന്ത്രി ആര്?
ഇന്ദിരാഗാന്ധി.
തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏത്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്.
കമ്പോള പരിഷ്കരണം നടപ്പിലാക്കിയ ഡൽഹി സുൽത്താൻ ആരായിരുന്നു?
അലാവുദ്ദീൻ ഖൽജി.
ഇന്ത്യയുടെ തലസ്ഥാനം?
ന്യൂഡൽഹി.
ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ?
ഹിന്ദി.
ഇന്ത്യയുടെ ദേശീയ ഗാനം?
ജനഗണമന.
ഇന്ത്യയുടെ ദേശീയ പതാക?
ത്രിവർണ പതാക.
ഇന്ത്യയുടെ ദേശീയ ചിഹ്നം?
സിംഹമുദ്ര.
ഇന്ത്യയുടെ ദേശഭക്തി ഗാനം?
വന്ദേ മാതരം.
ഇന്ത്യയുടെ ദേശീയ പുഷ്പം?
താമര.
ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്?
കടുവ.
ഇന്ത്യയുടെ ദേശീയ വൃക്ഷം?
ആൽമരം.
ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്?
മയിൽ.
ഇന്ത്യയുടെ പ്രഥമ പൗരൻ ആര്?
രാഷ്ട്രപതി.
രാഷ്ട്രപതിയാവാൻ വേണ്ട പ്രായപരിധി എത്ര?
മുപ്പത്തി അഞ്ച് വയസ്സ്.
ഇന്ത്യയിലെ കുറഞ്ഞ വോട്ടിംഗ് പ്രായം എത്ര?
പതിനെട്ട് വയസ്സ്.
രാജ്യസഭാംഗമാവാൻ വേണ്ട പ്രായം?
മുപ്പത് വയസ്സ്.
പാർലമെന്റ് അംഗമാവാൻ വേണ്ട പ്രായം എത്ര?
ഇരുപത്തിയഞ്ച് വയസ്സ്.
രാജ്യസഭയുടെ അധ്യക്ഷൻ ആര്?
ഉപരാഷ്ട്രപതി.
ലോകസഭയുടെ അധ്യക്ഷൻ ആര്?
സ്പീക്കർ.
രാഷ്ട്രപതിയുടെ കാലാവധി എത്ര?
അഞ്ചു വർഷം.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്?
മഹാത്മാഗാന്ധി.
കേരള സംസ്ഥാനം രൂപം കൊണ്ട വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്.
കേരളത്തിന്റെ തലസ്ഥാനം?
തിരുവനന്തപുരം.
കേരളത്തിലെ ജില്ലകൾ എത്ര?
പതിനാല്.
കേരളത്തിലെ ആദ്യത്തെ പത്രം ഏത്?
രാജ്യസമാചാരം.
കേരളത്തിലെ ആദ്യത്തെ ഗ്രന്ഥശാല എവിടെ?
Thiruvananthapuram public library.
കേരളത്തിലെ ആദ്യത്തെ ബാങ്ക്?
Nedungadi bank.
കേരളത്തിലെ ആദ്യത്തെ അച്ചടിശാല?
C M S press, Kottayam.
ആദ്യത്തെ സിനിമ?
ബാലൻ.
കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി?
E M S Namboodiripad.
Computer കണ്ടുപിടിച്ചതാര്?
Charles Babbage.
ഏറ്റവും വലിയ മരുഭൂമി ഏത്?
സഹാറ മരുഭൂമി.
ഏറ്റവും വലിയ രാജ്യം ഏത്?
റഷ്യ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank you.